ഹായ് ഫ്രണ്ട്സ്, നമുക്ക് സദ്യ സ്പെഷ്യൽ കൂട്ടുകറി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 പച്ച നേന്ത്രക്കായയാണ്, ഒരു കഷ്ണം ചേന ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുത്തത്. ഇനി നമുക്ക് കടല വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കാം. തലേ ദിവസം കുതിർത്ത് വെച്ച കടലയാണ്. 200 ഗ്രാം കടലയുണ്ട്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളവും ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. ചേനയും പച്ചക്കായും വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു കുക്കറിലേക്ക് കടല വേവിച്ചെടുക്കാം. ആ കടല വേവാനുള്ള വെള്ളം ചേർത്തതിന് ശേഷം 4 വിസിൽ വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് വെച്ച് പച്ചക്കറിയുടെ വേവൊന്ന് നോക്കാം. ഒന്ന് ഇളക്കി അടച്ച് വെക്കാം. ഇനി നമുക്ക് അടുത്ത ഒരു പരിപാടിയുണ്ട്. അതിനു വേണ്ടി ഒരു കടായി അടുപ്പിൽ വെക്കാം. അതിനുശേഷം എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർക്കാം. ഉഴുന്ന് പരിപ്പൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു സ്പൂൺ ചെറിയ ജീരകം, കറിവേപ്പില, 2 തണ്ട് വറ്റൽ മുളക് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ബ്രൗൺ നിറമാകുന്നത് വരെ മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഒരു 2 കപ്പ് തേങ്ങയാണ് ഞാനിതിലേക്ക് ചേർത്തത്. തേങ്ങ നമുക്കൊന്ന് വറുത്തെടുക്കാം. ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. ഇതാ ഇതുപോലെ വറുത്തെടുത്തതിന് ശേഷം അതിന്റെ കാൽ ഭാഗം മാറ്റി വെക്കണം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ബാക്കിയുള്ളത് ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. ഇതാ നമ്മുടെ കടലയൊക്കെ പാകത്തിന് സെറ്റായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഇരിക്കണം. നമ്മുടെ വാഴക്കയും ചേനയൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ പറ്റി നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് അര സ്പൂൺ മുളക് പൊടി ചേർക്കാം. അര സ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. ഒരു സ്പൂണോളം ശർക്കര ചേർക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. കണ്ടോ, നല്ല രീതിയിൽ വെന്ത് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടല വേവിച്ചത് അതിലേക്ക് ചേർക്കാം. ആ വെന്ത വെള്ളം കൂടി അതിലേക്ക് ചേർക്കണം. ആ അരപ്പും കടലയും എല്ലാം യോജിക്കുന്നത് വരെ 2 മിനിറ്റോളം ഒന്ന് തിളയ്ക്കണം. തിളച്ച് വെള്ളമെല്ലാം പറ്റിയതിന് ശേഷം നമുക്ക് വറുത്ത് വച്ചിരിക്കുന്ന വറവ് അതിലേക്ക് ഇടാം. തേങ്ങ വറുത്തത് നല്ല ടേസ്റ്റായിരിക്കും ഇങ്ങനെ കൂട്ടുകറിക്ക് തേങ്ങ വറുത്ത് ചേർത്താൽ. നേരത്തെ നമ്മൾ ഉപ്പ് ചേർത്തതാണ്, എങ്കിലും ഉപ്പ് നോക്കിയതിന് ശേഷം ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് ഒന്ന് ഇളക്കി കുറച്ച് കറിവേപ്പില എല്ലാം ചേർത്ത് നമുക്ക് വാങ്ങി വെക്കാം. പെട്ടെന്ന് തന്നെ ഈ കറി കുറുകി സെറ്റാവും. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് വിളമ്പാം.
ഇത് നമുക്ക് സദ്യയ്ക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ് കൂട്ടുകറി. ഒരു കഷ്ണം ചേനയും 2 പച്ചവാഴയ്ക്കയും ഉണ്ടെങ്കിൽ നമുക്ക് വേഗം തയ്യാറാക്കാവുന്നതാണ്. കടല നേരത്തെ കുതിർത്ത് വെക്കണമെന്നേ ഉള്ളൂ. ഇത് രുചികരമായ നമ്മുടെ കൂട്ടുകറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. കാണുമ്പം തന്നെ വായിൽ വെള്ളമൂറുന്നു. എൻ്റെ ചാനലിൽ ഞാനിടുന്ന റെസിപ്പികളെല്ലാം വേഗം തയ്യാറാക്കാവുന്നതാണ്. പെട്ടെന്നുള്ള റെസിപ്പികൾക്കായി Salted Butter Saudi Kitchen follow ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.